ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മളൊരു ഹൗസ് വാമിങ്ങിന് പോവാണ് കേട്ടോ. എൻ്റെ കസിൻ ബ്രദറിൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അതാ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അതാ അതെൻ്റെ ബ്രദറാണിത്. ഇതെൻ്റെ ബ്രദറിൻ്റെ മോളാണ്. പിന്നെ ബാക്കിലുള്ളത് എൻ്റെ ഉമ്മ. പിന്നെ ഇതാണ് എൻ്റെ നാത്തൂൻ, അതായത് ബ്രദറിൻ്റെ വൈഫ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം മിന്നൂസ്. പിന്നെ ഇത് ഞാനാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അവിടേക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. അതാ ഐസുമോൾ ഇതാ ഓടി കളിക്കുകയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയാൽ പിന്നെ അവൾക്ക് വേഗം പോകണം. അതാ നമ്മളെല്ലാവരും കയറി പോവാണ് കേട്ടോ. അത് ഐസുമോക്ക് എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് അറിയില്ല. അവൾക്ക് ഞങ്ങളടുത്ത് എത്തണോളം പപ്പൻ്റെ അടുത്ത് ഇരിക്കണം. നല്ല കളിയാണ് വണ്ടിയിൽ നിന്ന്. ഇതാ നമ്മളവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇതാണ് മാഷാ അല്ലാ, ഇതാണ് വീട് വരുന്നത് കേട്ടോ. പിന്നെ ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അധികം അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മാഷാ അല്ലാ നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. എല്ലാ പണികളൊക്കെ കഴിഞ്ഞല്ല അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ആർക്കും ഇഷ്ടമുണ്ടല്ലോ ഫേസ് ഒന്നും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. നൈസുമൊക്കെ എവിടെ പോയാലുള്ള പരിപാടിയാണിത്. കോണി കയറുക ഇറങ്ങുക, കയറുക ഇറങ്ങുക ഒരു പരിപാടി കേട്ടോ. അവളായിട്ട് നമ്മൾ കുഴങ്ങിപ്പോവും. അതാ മിന്നൂസൊക്കെ നല്ല കളിയിലാണ്. പക്ഷേ അത് നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ അടുത്ത പരിപാടി ഫുഡ് കഴിക്കലാണ് കേട്ടോ. ഫുഡ് കഴിച്ച് പകുതി ആയപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് വീഡിയോ എടുക്കുകയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ ബീഫ് ബിരിയാണി ആയിരുന്നു, പിന്നെ ചിക്കൻ പൊരിച്ചതും. വിശന്നുകൊണ്ടായിരിക്കും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതാ ഇതൊരു റൂമാണ് കേട്ടോ. പിന്നെ താഴെ രണ്ട് റൂമും മുകളിൽ രണ്ട് റൂമും കേട്ടോ വരുന്നത്. മറ്റേ റൂമിൻ്റെ ഒന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം റൂമിലൊക്കെ ഫുള്ള് ആളുകളുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ എടുക്കുന്നത് ആർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. അത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അതാ അതാ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഐസുമോൾ ഉറങ്ങുകയാണ്. അതാ നമ്മൾ വീടെത്തി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.